രാജാക്കാട് ടൗണിൽ റോഡിൽ കുഴികൾ രൂപപ്പെട്ട ആഴ്ചകൾ പിന്നിട്ടിട്ടും നടപടിയില്ല. റോഡിന്റെ മധ്യഭാഗത്തായി രൂപപ്പെട്ടുള്ള കുഴി ഗതാഗത തടസ്സം സൃഷ്ടിക്കുമ്പോഴും പൊതുമരാമത്ത് വകുപ്പ് നടപടി കൈക്കൊള്ളാത്തതിൽ പ്രതിഷേധവുമായി നാട്ടുകാരും രംഗത്ത് വന്നു.
രാജാക്കാട് പൂപ്പാറ PWD റോഡിൽ രാജാക്കാട് കുരിശുപള്ളിക്ക് സമീപമാണ് അപകടക്കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. 1.5 മാസമായിട്ടും പൊതുമരാമത്ത് അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. നാട്ടുകാർ കുറച്ച് മക്കിട്ട് കുഴിയടച്ചുവെങ്കിലും ചരൽ തെറിച്ചു മാറി വീണ്ടും കുഴിയുടെ വലിപ്പം കൂടി വരുന്നു. BMBC നിലവാരത്തിൽ പണിത റോഡായതിനാൽ വാഹനങ്ങൾ നല്ല വേഗതയിലാണ് ഇതുവഴി കടന്നുപോകുന്നത്. മഴ പെയ്യുമ്പോൾ മുകൾ ഭാഗത്തു നിന്നൊഴുകി വരുന്ന വെള്ളം കുഴികളിൽ നിറഞ്ഞ് നിരവധി ഇരുചക്രവാഹന യാത്രികർ ഇവിടെ വീണിട്ടുണ്ട്.
കാലവർഷ ആരംഭത്തിൽ തന്നെ ടൗണിൽ കുരിശുപള്ളിയുടെ അടുത്ത് ഈ കുഴി രൂപപ്പെട്ടപ്പോൾ പഞ്ചായത്തിനെയും PW ഉദ്യോഗസ്ഥന്മാരെയും വിവരം അറിയിച്ചതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല. അവിടുന്ന് തിരിച്ചതും നിരുത്തരവാദപരമായ നടപടികളാണ് പറഞ്ഞത്. കാലവർഷം കഴിയട്ടെ, അതിനുശേഷം നന്നാക്കാമെന്നൊക്കെ. ഈ സമീപത്തുള്ള വ്യാപാരികളുടെ സഹായത്തോടെ കോൺക്രീറ്റ് കൊണ്ടുവന്ന് ഫില്ല് ചെയ്തായിരുന്നു. പക്ഷെ എന്നിട്ടും ശക്തമായ മഴയിൽ അത് നിലനിന്നില്ല. ആളുകൾക്ക് വളരെ അസൗകര്യം ഉണ്ടാക്കുന്ന ഈ കുഴി അടയ്ക്കാനുള്ള ഒരു നടപടിയും PWയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ പ്രതിഷേധാർഹമാണ്. അതിൻ്റെ എല്ലാവിധ പ്രതിഷേധവും വ്യാപാരികൾക്ക് വേണ്ടി, സംഘടനയ്ക്ക് വേണ്ടിയിട്ട് രേഖപ്പെടുത്തുകയാണ്.
ശാന്തമ്പാറയിൽ കഴിഞ്ഞ 2 മാസത്തോളമായി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇല്ല. മുൻപുള്ള AE മാറിയ ശേഷം പുതിയ ഉദ്യോഗസ്ഥൻ ചാർജ് എടുത്തിട്ടില്ല. പലപ്പോഴും ശാന്തമ്പാറ ഓഫീസിലേക്ക് ഫോൺ ചെയ്താൽ ലഭിക്കാറില്ലെന്നും ആക്ഷേപമുണ്ട്. അപകടാവസ്ഥയിലായ കുഴികൾ അടിയന്തരമായി അടയ്ക്കണമെന്നും ശാന്തമ്പാറയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറെ നിയമിക്കണമെന്നതുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.